അതെ, ഈ ജിന്നിന് ഇതെന്ത് ഇത്ര ആരാധകർ? ആ പെയിന്റിങ്ങിന്റെ മാത്രല്ലല്ല അല്ലേ? ഈ പെയിന്റിങ്ങിന്റെതാണെങ്കിൽ ഇപ്പൊ ഈ വെള്ള പെയിന്റ് അടിച്ചിട്ടും ഇപ്പോഴും അതിന് ആരാധകരില്ലേ?
അതിൽ രണ്ട് കാരണങ്ങളുണ്ട് ആ വണ്ടിക്ക് ആരാധകർ കൂടാൻ. ഒന്ന്, ആ സമയങ്ങളിൽ ഈ വണ്ടിയിൽ സൗണ്ടും ഇല്ല, ലൈറ്റൊന്നും ഇല്ലാണ്ടുള്ളൊരു കാലഘട്ടമായിരുന്നു. ആദ്യം ഇറങ്ങിയ വഴിക്ക് നന്നായി കയറ്റി, പിന്നീട് അതൊന്നും കയറ്റാണ്ടിരുന്നൊരു കാലഘട്ടം നടന്നു. ആദ്യം കളറുമ്മയാണ് ഈ വണ്ടിനെ ആരാധകർ ഉണ്ടാക്കിയത്.
അതെ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഓട്ടോമാറ്റിക്കലി ഈ വണ്ടീനെ പുറമത്തെ വണ്ടികൾ സൗണ്ടും സംഭവങ്ങളും കൊണ്ട് ഈ വണ്ടീനെ വല്ലാണ്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. അന്ന് ഈ വണ്ടി സൗണ്ട് ഇല്ലല്ലോ, കളറിൽ അങ്ങോട്ട് അത്ര വലിയ ക്ലിക്ക് ആവണ്ടെന്നുള്ള രീതിയിലൊക്കെ വന്ന് ഭയങ്കര ഉപദ്രവം.
ഓ, അതെ അതെ
അന്ന് ഷഹീറാണ്.
അതെ.
അപ്പോൾ അങ്ങനെ അറിയപ്പെടുന്ന പ്രമുഖരായിട്ടുള്ള പല ആളുകളും തിരുവനന്തപുരത്ത് വെച്ചിട്ട് വണ്ടികൾ ബാക്കിൽ വന്നു.
അതായത് വേറെ ബസ്സിന്റെ ആൾക്കാർ.
ആ വേറെ ബസ് വന്നിട്ട് തിരുവനന്തപുരത്ത് നമ്മളിവിടുന്ന് കല്യാണം ഓടാൻ പോയേക്കണത്, ജിന്ന് പോയേക്കണത് 38,000 രൂപയ്ക്കോ എന്തോ ആണ്. അവരവിടെ നിന്നാണ് വന്നേക്കണത് 14,000 രൂപയ്ക്കോ എന്തോ ആണ്. അപ്പോൾ അവർ പറഞ്ഞു 38,000 കൊടുത്ത് ഞങ്ങൾ ആ വണ്ടിയിൽ സൗണ്ട് വേണ്ട നോക്കിയിട്ട് നല്ല വിളിച്ചാണ്, ആ വണ്ടിയുടെ ഇഷ്ടം കൊണ്ട് വിളിച്ചാണ്.
ഉം.
അപ്പോൾ മറ്റാളുകൾക്ക് അത് ഇഷ്ടമായില്ല. അതും ഒരു പ്രമുഖരായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഷഹീർ അവരെ കണ്ടപ്പോൾ
അവരിപ്പോ കേരളത്തിലുണ്ടോ?
അവരൊക്കെ
കേരളം വിട്ടൊക്കെ പേര് പറയണ്ട.
അതായത് അതൊക്കെ കാലം പറയും. അതായത്
അല്ല, കേരളം വിട്ടൊക്കെ പേര് പറയണ്ട.
അല്ല, ഇത് ഇത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഷഹീർ അവരെ കണ്ടപ്പോൾ വളരെ സന്തോഷത്തില് കൈ കാണിക്കാൻ വന്നപ്പോ അപ്പൊ അവര് ചിരിച്ചു. ചിരിച്ച് അപ്പൊ രണ്ടും അറിയപ്പെടുന്ന വണ്ടികളായതുകൊണ്ട് ചിരിച്ചു.
അതെ അതെ അതെ.
ചിരിച്ചു കഴിഞ്ഞിട്ട് അവർ ഈ ട്രിപ്പ് പോകുമ്പോ ഈ വണ്ടി പാർക്ക് ചെയ്തതിന്റെ ബാക്കിൽ നിർത്തിയിട്ട് ഇവര് സൗണ്ട് അങ്ങോട്ട് വെച്ചിട്ട് ഈ വണ്ടി ഇത് കുഞ്ഞു കുട്ടികൾ ഫ്രണ്ടിൽ കളിച്ചോണ്ടിരിക്കുകയാണ്.
ആ, അതെ അതെ.
എനിക്ക് വീഡിയോ യൂട്യൂബിൽ തപ്പിയാ കിട്ടും.
നമ്മളിൽ നോർമൽ സൗണ്ടാണ്.
ആ നമ്മുടെ നോർമൽ സൗണ്ട് ഉള്ളൂ, നോർമൽ സൗണ്ട് ഉള്ളൂ.
സൗണ്ട്.
ഒരു സബ് ഉണ്ടെന്നുണ്ടെങ്കിലും നോർമൽ ഉള്ളൂ, ഒന്നും നമ്മൾ അങ്ങനെ നമ്മൾ അത് നിൽക്കുന്ന സമയത്ത് ഇവര് ബാക്കിൽ കൊണ്ട് നിർത്തിയിട്ട് അന്യായ സൗണ്ട്.
തീർച്ചയായും കൊണ്ട് സൈൻ ചെയ്യിക്കാനുള്ളവർക്ക് സൈൻ ചെയ്യിച്ചോളൂ. അപ്പോഴേ
അന്ന് വോക്കലിന്റെ കാലല്ല, പക്ഷെ ബും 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 ഇല്ലേ, നമ്മുടെ വണ്ടിയുടെ സൗണ്ടേ പുറത്ത് കേൾക്കണില്ല.
ഉവ്വ് ഉവ്വ്.
അപ്പൊ മുമ്പിൽ നിൽക്കുന്ന കുട്ടികള് ആ വണ്ടിയുടെ സൗണ്ട് അതുപോലെ അറിയാണ്ട് നമ്മുടെ കൂടെ ഒന്ന് കളിക്കുന്നു.
ഡാൻസ് കളിക്കാൻ.
അവർക്ക് ഈ വണ്ടി എന്നുള്ള രീതി. മറ്റേ വണ്ടി വന്നപ്പോ ആ വണ്ടിത്തെ ആളുകൾ കൂടി ഈ വണ്ടിനെ കൂവി. അപ്പൊ ഈ സൗണ്ട് വല്ലാണ്ട് ഓവറാക്കിയപ്പോ ഇവനെ പിടിച്ചിക്കാൻ പറ്റാ സങ്കടം കൊണ്ട് പിടിക്കാണ്ട് ഇവൻ എയർ ഹോൺ ഉണ്ടല്ലോ, എയർ ഹോൺ അടിച്ച് പിടിച്ച്
അതടിച്ച്. ആ ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്.
നിന്നിട്ട് കണ്ണീന്ന് കരഞ്ഞിട്ടുള്ള ഒരു രംഗതാണ്.
ഉം, ഉം,
അങ്ങനെ അത് ആ കഴിഞ്ഞ് എൻ്റെ ഇവിടെ വന്നപ്പോ എന്നെ അവൻ കെട്ടിപ്പിടിച്ചെന്ന് കുറേ നേരം നിന്ന് പറഞ്ഞു, ഇനി ഓട്ടോ എടുക്കേണ്ടത് ചേട്ടാ, ഇനി ഓട്ടോ എന്നോട്. അങ്ങനെ നമ്മള് ഇത്രയും വണ്ടിയിൽ കൊണ്ടുനടക്കുമ്പോൾ ഓരോ വണ്ടിയിലും സൗണ്ട് വെക്കണതും ഓരോ വണ്ടിയിലും ഓരോ കാര്യങ്ങൾ നടത്താനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ.
ഉം.
അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പിന്നെ എല്ലാവരും വെല്ലുവിളിക്കുന്ന ഒരു കാറ്റഗറി ആളുമല്ല ഞാൻ. എപ്പോഴും വെല്ലുവിളി എന്നുള്ളൊരു സംഭവം ഞാൻ മാറി നിൽക്കുന്ന ഒരാളാണ്.
വെല്ലുവിളി എന്ന് പറയുന്നത് ജീവിതത്തിനോടാണ്, വ്യക്തികളോടല്ല എൻ്റെ വെല്ലുവിളി.
അതെ അതെ.
ജീവിച്ചൊന്ന് വട്ടെത്താനുള്ള വെല്ലുവിളികളാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ മേഖല എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. നമ്മളെ പിന്നീന്ന് കോറിയാലും നമ്മളെ എവിടെ പിന്നീന്ന് കുറ്റം പറഞ്ഞാലും, ഇപ്പൊ നിങ്ങൾ എന്നെ പിന്നീന്ന് കുറ്റം പറഞ്ഞാലും ഞാൻ എന്നുള്ള വ്യക്തി നിങ്ങളോട് എപ്പോഴും സൗഹൃദം ഉണ്ടാവും.
അതെ.
നിങ്ങൾ പിന്നീട് കുറ്റം പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിത്വമാണ്, എൻ്റെ വ്യക്തിത്വമല്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര ഒരു ശത്രുവായാലും ചിലപ്പോൾ ചില സമയങ്ങളിൽ ഷൗട്ടായി പോകും. അത് നമ്മുടെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ബ്ലഡ് സർക്കുലേഷൻ വന്ന ഒരു സംഭവം.
ഉം.
പക്ഷെ അത് അപ്പം തന്നെ റിഗ്രറ്റ് ചെയ്യും ഞാൻ. എന്നിട്ട് അപ്പം തന്നെ ഞാൻ തിരിച്ച് സോറി പറയുകയും ചെയ്യും.
ഉം.
കാരണം അവരെ ഞങ്ങൾ ചിന്തിക്കുമ്പോൾ അത് പറയാൻ പാടില്ലായിരുന്നു, ഞാൻ അപ്പം തന്നെ സോറി പറയും.
ശരിയായിരുന്നു. അതെ
അത് അപ്പം എന്തുകൊണ്ട് അപ്പം ഷൗട്ട് ചെയ്യണമെന്നുള്ളത് രംഗം എന്നുള്ളത്, അത് അവിടെ ഷൗട്ട് ചെയ്താൽ മാത്രമേ ആ ഒരു ഇഷ്യൂവിനെ അവിടെ സൊല്യൂഷൻ ആക്കാൻ പറ്റുന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ആയി.
അതെ അതെ
അപ്പം അങ്ങനെ ഈ ഷഹീർ വന്നിങ്ങനെ ഈ കഥ പറഞ്ഞതിന് ശേഷം എനിക്ക് തോന്നി, ജിന്നെന്നൊരു വണ്ടിക്ക് ഇത്രയും മഹത്വം ആളുകൾ തന്നിട്ട് അതെങ്കിലും ഒന്ന് ചെയ്യണം.
അതെ അതെ.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രജീഷ് ഉണ്ണി വന്നിട്ട് ജിന്നെ മാത്രം ചെയ്യരുത്, ഞങ്ങളെ കൂടി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം ഗന്ധർവനെ ചെയ്യാനുള്ള ഒരു ഓപ്ഷനിൽ അവരോടും ജിന്നെന്നുള്ള ഓപ്ഷനിൽ ഇവരോടും കൂടിയിട്ട് സൗണ്ട് ഫോഴ്സ് എന്നുള്ള കമ്പനിയുടെ ആരംഭം എന്നുള്ള രീതിയിൽ അവർക്കൊരു പ്രമോ എന്നുള്ള രീതിയിൽ ചെയ്യണം.
ഉം.
ഗന്ധർവൻ്റെ ഫുൾ പേയ്മെൻറ്റും ജിന്നിൻ്റെ പാർട്സിൻ്റെ പൈസ മാത്രമേ അവർ വാങ്ങിച്ചുള്ളൂ, സർവീസ് ഫ്രീ എന്നുള്ള രീതിയിൽ. സൗണ്ട് ഫോഴ്സ് എന്നുള്ള സംഭവം അത് ജിന്നിനോട് അവർ ചെയ്യുന്ന ഒരു ആദരവാന്ന് പറഞ്ഞിട്ടാണ് അവർ ചെയ്തത്. ഇതിൻ്റെ പൈസ ഫുള്ള് ഇതിൻ്റെ അവർ മറ്റേ സർവീസ് മറ്റേ പാർട്സിന് മാത്രം പൈസ, അത് ഞങ്ങൾ ജിന്നിനോടുള്ളൊരു ആദരവാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നിറങ്ങി.
മേടിക്കും. ഉം.
പിന്നെ ആളൊരു ഒരു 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 അല്ല തന്നെ അങ്ങനെ ക്രിയേറ്റ് ചെയ്തു.
ഓളായിരുന്നു.
പക്ഷെ അത് ചോദിച്ചിട്ട് ജിന്നാണ് ടോപ്പ് എന്ന് സൗണ്ട് സിസ്റ്റം എന്ന് ഞാൻ പറയാൻ ആളല്ല. പക്ഷെ ജിന്നിന്റെ സൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത് സൗണ്ട് ഫോഴ്സിന്റെ ഒരു വേറെ ലെവൽ മാജിക് തന്നെയായിരുന്നു.
ഉം. ഒരു ശല്യമില്ലാത്ത അന്ന് എല്ലാവർക്കും അങ്ങോട്ട് കേറി ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന.
ഒരു രോമാഞ്ചാണ് അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ആ ഒരൊറ്റ കാര്യത്തിനോട് എനിക്ക് സൗണ്ട് ഫോഴ്സത്തെ പിള്ളേരോട് ഭയങ്കര, കാരണം അവർ അത്രയും സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച ചെയ്തൊരു കാര്യമാണ്.
ഉം.
പിന്നീട് അതവർ ഫോളോ അപ്പ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ അവർ വേറെ ലെവലിലേക്ക് പോകുന്നുള്ളത് എനിക്ക് 200% ഉറപ്പുള്ളൊരു കാര്യമാണ്.
ഉം. ശരിക്കും നല്ലൊരു തുക തന്നെ വേണ്ടേ ആ ഒരു സിസ്റ്റം സെറ്റ് ചെയ്യുന്ന ഒരു വണ്ടി തന്നെ.
അതായത് എന്താ സംഭവിച്ചാലേ, ഇത് നമ്മൾ കൊടുക്കുന്ന ഔട്ട് ഇതൊക്കെ ഇലക്ട്രോണിക്സ് ആണല്ലേ, നമ്മൾ അതിൻ്റെ ഔട്ടിനൊരു ലിമിറ്റ് ഉണ്ട്.
ഉം.
നമ്മുടെ സ്റ്റാഫുകൾക്ക് അത് അത്രത്തോളം, അവർ സൗണ്ട് എഞ്ചിനീയറൊന്നല്ലല്ലോ, അവർക്ക് പിള്ളേർ നോക്കുമ്പോൾ തുള്ളുണ്ട്, അന്ന് കുറച്ചുകൂടി കൊടുക്കാം.
അതെ അതെ. അപ്പോ ബട്ടണങ്ങോട്ട് കൊടുക്കുക,
ഇതാണ്ട് കൊടുക്കണോണ്ടൊന്നും വേറെ പ്രത്യേകം വരാൻ പോണില്ല. നമ്മൾ നമ്മുടെ തൊണ്ടേന്ന് അലറുമ്പോൾ ഒരു നിശ്ചിതം കഴിഞ്ഞാൽ അലറി കഴിഞ്ഞാൽ നമ്മുടെ ത്രോട്ട് പോവും.
പൊട്ടും. ഉം.
പിറ്റേ ദിവസം നമ്മൾ അതിൻ്റെ മെഡിസിൻസ് കഴിക്കണം. അത് തന്നെയാണ് സൗണ്ടും.
അതെ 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 അതെ
അത് ഉൾക്കൊള്ളാണ്ട് നീ അവിടെ വന്ന നിനക്ക് തരാടാ ആ ശൈലീനെ ആരൊക്കെയോ എവിടേക്കോ നമ്മുടെ ഈ മനുഷ്യരിൽ ഇട്ട് കൊടുത്തുള്ള ഈഗോ എന്നുള്ള സാധനം ഉണ്ടല്ലോ, അതാണ് ഈ മേഖലയ്ക്ക് എപ്പോഴും നാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. ഒന്ന് അതിനൊരു അതെ അതെ. അതെ.
ഇപ്പോൾ ഇന്ന് എല്ലാവരും പറഞ്ഞു കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മേഖലയിലുള്ള അറിയപ്പെടുന്ന ഒരു ബ്രാൻഡാണ് ജയഗുരു.
അതെ അതെ.
ഒരു വണ്ടി പോലും ഒരു പുതിർത്തില്ല. ഞാൻ ചോദിക്കണ ഇത്രയേ ഉള്ളൂ, ഒന്ന് ഈ സീസണിൽ ഞാൻ ഒറ്റ വണ്ടി പുതിർത്തില്ല.
ഒറ്റ വണ്ടി പുതിയ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല. ആ.
ഈ സീസണിൽ ഞാൻ ഈ കോവിഡ് ശേഷം കോവിഡ് വരെ റോഡ് ബസ് 5 എണ്ണം എടുത്തോടുകൂടി ഞാൻ അവിടെ ഫുൾ സ്റ്റോപ്പ് വെച്ചേക്കാണ്. കാരണം എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എവിടേക്കാണ് നമ്മുടെ ലോകം പോണതെന്ന് കൂടി എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല.
ഉം.
കേരളത്തിൽ നിന്ന് പകുതി ആൾക്കാരും കൊഴിഞ്ഞു പോയി.
അതെ അതെ.
കർണാടകയിലേക്ക് ഒരു വലിയ സംഖ്യ വണ്ടികൾ വിറ്റ് പോയി.
പോയി പോയി പോയി.
ഈ വണ്ടി വിറ്റ് പോയ ആൾക്കാരൊക്കെ കോടികൾ ലാഭം വെച്ച് പോകല ആളുകളല്ല, പിടിച്ചു നിൽക്കാൻ പറ്റാണ്ട് വിട്ടിട്ട് പോയതാ.
അതെ അതെ. പറ്റാണ്ട് പോയതാ.
അത് എന്തുകൊണ്ട് അവർ വിറ്റു, എന്തുകൊണ്ട് വിറ്റു?
ഉം.
ഇത്രയും വണ്ടികൾ 10-3000-ത്തോളം വണ്ടികൾ വിറ്റ് പോയെന്ന് പറയുമ്പോൾ ഇത്രയും വണ്ടികൾ വിൽക്കേണ്ട ആളുകൾ, അതായത് ഇതിന്റെ ഇടയിൽ നിങ്ങൾ ഇടനിലക്കാരുണ്ടല്ലോ, അവർക്കാണ് ഇതിൽ ഗെയിം.
ഉം. അതെ അതെ.
ഒരു ബസ് ഉടമ എന്നുള്ള രീതിയിൽ അയാൾക്ക് 10 പൈസ പ്രോഫിറ്റിലാണ് കൊടുക്കുന്നുണ്ടാവുക.
അതെ അതെ.
കാരണം ഇത് വിറ്റുപോകാനുള്ള കാരണം എന്തായിരിക്കും? 2012 വണ്ടി എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് 12 വർഷം പഴക്കമായി.
അതെ അതെ.
2008 വണ്ടി എന്ന് പറഞ്ഞാൽ 15 വർഷം പഴക്കമായി. ഈ പഴക്കത്തിൻ്റെ ഇടയിൽ ഈ നമ്മുടെ ഈ റോഡിലോടുമ്പോൾ തട്ടലും മുട്ടലൊക്കെ ആകുമ്പോൾ ഇതിന്റെ ഷീറ്റുകളുമൊക്കെ തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും.
അതെ അതെ.
അതൊരു കളർഫുൾ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഈ തട്ടലും മുട്ടലും ഷീറ്റിന്റെ കൊഴുവൊന്നും അറിയില്ല.
അറിയാണ്ട് പോവും.
ഒറ്റ വൈറ്റിൽ വരുമ്പോൾ എന്തോരം പൊട്ടിക്കയറ്റാൻ പറ്റും.
അതെ അതെ.
അപ്പൊ അവർക്കുള്ള ആ ഒരു ചാൻസ് നഷ്ടപ്പെടുത്തിയതാരാ?
അതെ
വിവരമില്ലാണ്ട് ഇതിനെ കണ്ട ഗവൺമെന്റ് അല്ലേ?
അതെ അതെ.
ഗവൺമെന്റ് എന്തിനാണ് ഈ കളർ കോഡ് വരുത്തിയത്? മറ്റേ പല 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 അസോസിയേഷൻകാരും തമ്മിലുള്ള ബസ്സുകാരും തമ്മിലുള്ള തല്ലൂട്ടം നിർത്താനത് ചെയ്തത്. തല്ലൂട്ടം നിർത്താൻ വേണ്ടി കളർ കോഡ് കൊണ്ടുകൊണ്ട് നിൽക്കുമോ?
ഉം. അതെ അതെ.
ഒരിക്കലും നിൽക്കില്ല. അപ്പൊ അതിന് പക്വതയായിട്ടുള്ള ഒരു മാനേജ്മെന്റ് അവിടെ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോ ഇങ്ങനെ
ഉം. പക്ഷെ എന്നാലൊരു മത്സരം കുറഞ്ഞുന്നുണ്ടല്ലേ ഈ വൈറ്റ് കളർ വന്നപ്പോ?
മത്സരം
ആ മത്സരക്ക് ആൾക്കാരില്ലാണ്ടായി.
200% മത്സരം കുറഞ്ഞു. കാരണം വണ്ടിക്ക് ഓട്ടം തന്നെ ഇല്ലല്ലോ, ഓട്ടണില്ല മത്സരമുള്ളൂ, ഓട്ടണില്ല മത്സരമുള്ളൂ.
ആൾ ഓട്ടമില്ല, ആൾക്കാരില്ല. അതെ അതെ.
പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വരിക ഓടുക വരിക ഓടുക. അന്ന് നമ്മളിപ്പോ ഒരു റെഗുലർ ഓട്ടം കിട്ടുമ്പോൾ നമുക്ക് ഓരോ ട്രിപ്പുമേയും പ്രോഫിറ്റ് വളരെ തുച്ഛം മതി. ഇത് വല്ലപ്പോഴും ഒരു ഓട്ടം വരുമ്പോൾ നമ്മൾ ആ വണ്ടീനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പ്രോഫിറ്റ് കാണാൻ തന്നെ വേണ്ടേ?
ഉം. അതെ അതെ.
അപ്പോൾ ഒരു ട്രിപ്പുമേക്ക് ബാധ്യത കൂടി.
അതെ അതെ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ തുടർച്ചയായിട്ട് ബാധ്യത കൂടി കൂടി വരുമ്പോൾ ജനങ്ങൾ ഇത് വേണ്ട എന്നുള്ള കൺസെപ്റ്റിലേക്ക് എത്തും.
അതെ അതെ.
അപ്പൊ ഗവൺമെന്റിന്റെ ആവശ്യം KSRTC പോലുള്ള സാധനങ്ങളിൽ ട്രിപ്പ് പോയാൽ മതി എന്നുള്ള ചിന്ത.
അതെ.
അങ്ങനെ ചിന്തിച്ച് നടക്കൂ. അതിനുള്ള വണ്ടികൾ കേരളത്തിലാക്കാൻ ഇത്രയും കോടിക്കണക്കിന് ലോസിലുള്ള സാധനത്തിന് പ്രോഫിറ്റ് വേണ്ട, നിലനിർത്തി കഴിഞ്ഞാൽ ആ നഷ്ടം നികത്താൻ നിങ്ങളുടെ കാശിനെ കേരളം ജനതയിൽ ദുബായിക്കാട്ടും വലിയ സംഭവമായിരിക്കും കേരളം.
ഇല്ല ഇല്ല. അതെ അതെ.
അപ്പൊ അതൊന്നും കഥയില്ല. അത് പറയണവനെ ഏറ് കിട്ടും. ഈ ഒരു വീഡിയോ റിലീസ് ചെയ്യുക അന്നോട്ട് എനിക്ക് ഏറായി. അല്ല പറയാതിരിക്കാനും വയ്യ.
അതെ
ഈ പരിപാടി കൊണ്ട് നടക്കുന്നതിന്റെ അർത്ഥമില്ല.
അതെ അതെ അതെ.
പിന്നെ ഞാൻ പറഞ്ഞത്, ഞാൻ ഈ സീസണിൽ വണ്ടി എടുക്കാൻ തന്നെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ കോവിഡിന്റെ ആ ഒരു ശേഷം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാവുന്നോളം ഞാൻ ബാങ്കിനെ മെയിൻറ്റെയിൻ ചെയ്തതാണ്. ബാങ്കിന്റെ ഞാൻ ഡീൽ ചെയ്യുന്ന എല്ലാവർക്കും എന്നോട് വളരെ സൗഹൃദമുണ്ട്, എനിക്ക് ലോൺ തരണതാണ്. പക്ഷെ ബാങ്കിങ് സിസ്റ്റം കോവിഡിൽ ലോണുകൾ പെൻഡിങ്ങോ റീസ്ട്രക്ചറോ ചെയ്തിട്ടില്ല. അത്രയും വണ്ടികളൊക്കെ എടുക്കാൻ എനിക്ക് മറ്റേ കള്ളപ്പണം അടിക്കുന്ന പരിപാടിയൊന്നുമില്ല.
അതെ.
അപ്പോൾ ആ സമയത്ത് നമ്മൾ പല വണ്ടികൾ വരെ കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ എൻ്റെ BMW car വരെ ഞാൻ കൊടുത്തു.
മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ BMW ഉണ്ടായിരുന്നല്ലേ?
കാരണം കൊടുത്തു.
ആ.
കൊടുത്തതിന് തന്നെ ഇവന്മാരെ കളയാൻ തോന്നിയില്ല, അത് കൊടുത്തു. ഒരു പറമ്പ് കൊടുത്തു.
ഇത്രയും കൊടുത്തില്ലേ?
ആ
അപ്പൊ അതൊരു വിഷ്കണി പോലെ ഒരു സംഭവം ഇട്ടിട്ടുണ്ടായില്ലേ? വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ?
വിഷുക്കണി,
ഒരു കുട്ടിക്ക് കാശി എന്ന് പറഞ്ഞ കുട്ടി
വിഷു കൈ നീട്ടവനായി എന്ന് പറഞ്ഞതല്ലേ.
ആ പൈസ തികയാണ്ട്
അല്ല, അതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ഈ കോവിഡ് വന്നതിന് ശേഷം ഈ എല്ലാതും വെള്ളം അടിക്കുക എന്നുള്ള തീരുമാനത്തിലെത്തി.
വെള്ളടിക്കാന്ന് പറഞ്ഞാ വെള്ള പെയിന്റ്.
വെള്ള പെയിന്റ് അടിക്കുക, വെള്ള പെയിന്റ് അടിക്കുക എന്നുള്ള തീരുമാനം വന്നപ്പോ തന്നെ മനസ്സെത്തു.
ആ ആ ആ
അപ്പൊ അതിനെന്താണ് നമ്മുടെ ഗവൺമെന്റ് ഒരു സ്വഭാവം എന്ന് പറയുന്നത്, ഗവൺമെന്റ് നമ്മൾ സപ്പോർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചാൽ പോലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
ഉം.
കാരണം പല സംഘടനകളാണ്, പല ആളുകൾക്ക് പല ആവശ്യങ്ങളാണ്.
അതെ അതെ.
അപ്പൊ ഇതിൻ്റെ ഇടയിൽ ഈ ചെറുപ്രായം കടന്നു പോകുന്ന ആ കുട്ടികൾക്ക് വരുന്ന നഷ്ടങ്ങളാണ്. അപ്പൊ അവരെ നഷ്ടങ്ങൾ നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമ്മൾ അവരെ കൂട്ടത്തിലൊരു അംഗമായിട്ടാണ് നമ്മൾ കണ്ടേക്കണത് ഇത്ര നാൾ. അത് ഞാൻ ഈ പറയുമ്പോൾ ഉൾക്കൊള്ളണമെങ്കിൽ ആ കാറ്റഗറിയിൽ ജീവിച്ച ഒരുപാട് ടൂറിസ്റ്റ് ബസ്സിന്റെ ഓണർമാരുണ്ട്, ഡ്രൈവർമാരുണ്ട്, പാക്കേജർമാരുണ്ട്.
ഓ
അവർക്കറിയാം ഞാൻ ഈ പറഞ്ഞ സാധനം എന്താണെന്ന്. ബാക്കി എല്ലാവർക്കും ഇതൊരു ട്രോളായിരിക്കും, അല്ലെങ്കിൽ എന്നെ കളിയാക്കാൻ പറ്റുന്ന ഒരു അവസരം മാത്രമാണ്. അപ്പൊ അങ്ങനത്തെ സാഹചര്യം വന്നോടി നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നത് പുണ്യം, ജീവിച്ചിരിക്കുന്നത് പുണ്യം.
അതെ അതെ.
കാരണം എനിക്കൊക്കെ ന്യൂമോണിയൊക്കെ വന്ന് ഞാൻ വെന്റിലേറ്റർ വരെ എത്തിയ ആളാ.
ഉം.
അപ്പൊ ജീവിച്ചിരിക്കുന്നത് പുണ്യം, അതിനപ്പുറം കിട്ടുന്ന പലതും ബോണസായിട്ട് മാത്രം കണക്കാക്കുക ഞാൻ.
അതെ അതെ.
അതിൻ്റെ ഇടയിൽ ഈ വെള്ളയും കൂടി വന്നപ്പോൾ മനസ്സ് ചത്തിരിക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, നല്ല രീതിയിൽ ചെയ്യൂ. അപ്പൊ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്.
അത് മോഡൽ കൂടിയ വണ്ടിയില്ലായിരുന്നേ?
ആ ക്ഷത്രിയനുണ്ട്.
ക്ഷത്രിയ 2019 അല്ല.
ഞാൻ ആദ്യമായിട്ട് 2018 കണ്ണപ്പയില് എൻ്റെ കൈ കൊണ്ട് ആദ്യമായിട്ട് ബോഡി കിട്ടിയ ഒരു വണ്ടി.
ആ.
ഞങ്ങൾ കൂട്ടായ്മയിൽ എടുത്തിട്ടുള്ള വണ്ടിയാണ് അത്. ഐഷറാണ് ഐഷറാണ് ഐഷർ വണ്ടി.
ഏത് ലൈലൻ ഐഷർ? ആ.
അന്ന് ഏറ്റവും ആദ്യം നമ്മൾ ബോഡി കിട്ടിയൊരു വണ്ടി അതാണ്. എൻ്റെ കൈ കൊണ്ട് ബോഡി കിട്ടിയൊരു വണ്ടി.
ഫസ്റ്റ് ഉണ്ടായത് ട്രാവലർ അല്ലേ?
അതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ 2008 സ്കൂൾ ട്രിപ്പ് ഓടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ മറ്റേ അന്ന് മറ്റേ കോസ്മോൻ്റെ വണ്ടികളൊക്കെ ഇല്ലേ, അങ്ങനത്തെ വണ്ടി എടുക്കാമെന്നാണ് അച്ഛൻ്റെ പ്ലാൻ നടന്നത്. അതാകുമ്പോൾ നമുക്ക് ഈ ടൂറിസമായിട്ട് ഒരു ബന്ധവുമില്ല. ഞങ്ങൾക്ക് ടിപ്പർ, മണ്ണുപണി അങ്ങനത്തെ സംഭവങ്ങളല്ലായിരുന്നു. ഞാനാണെങ്കിൽ സ്വർണ്ണത്തിൻ്റെ മാനുഫാക്ചറിങ് ആയിട്ട് നിൽക്കുകയാണ്. സ്വർണ്ണത്തിന് മാനുഫാക്ചറിങ്, ഓർണമെന്റ്സ് മാനുഫാക്ചർ ചെയ്ത് അതിൻ്റെ ഇതായിട്ട് നടക്കുന്ന കാലമാണ്. അന്ന് 10-18 സ്റ്റാഫ് ഒക്കെ ആയിട്ട് നല്ല രസമായിട്ടുള്ള ലൈഫ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ വണ്ടികളോട് കമ്പം പണ്ടേ ഉണ്ട്.
പണ്ടോട്ടേ ഉണ്ട്.
അപ്പോൾ ഈ ട്രാവലറിനോട് എനിക്ക് കൂടുതൽ എടുക്കാനുള്ളൊരു ഇൻസ്പിറേഷൻ ഉണ്ടായത് നമ്മുടെ ഇന്നത്തെ കേരള പഴനി, നമ്മുടെ ചോച്ചേരിക്കുന്ന് അമ്പലത്തിലെ ഒരു ട്രാവലർ 2.5 ലക്ഷം രൂപയുടെ സൗണ്ട് സിസ്റ്റമാണ്.
ആ, ഉവ്വ ഉവ്വ.
ആ വണ്ടി അടുത്തൂടെ പോകുമ്പോൾ ബും ബും ബും. അതൊക്കെ ഞാൻ ഇതുവരെ ആ വണ്ടിയിൽ കാലുകുത്തിയിട്ടില്ല എന്നാണ്. മീൻസ് കാരണം നമുക്ക് കയറാൻ പോലൊരു ഓപ്ഷൻ ഉണ്ടായിട്ടില്ല ആ കാലത്ത്.
ഉം.
ആ കാലത്ത് ആ വണ്ടി അത്രയും ഹൈ എക്സിക്യൂട്ടീവ് ഒരു വണ്ടിയാണ്.
ഉവ്വ ഉവ്വ.
അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം നമ്മുടെ ലൈഫിലും നമുക്ക് ഒരെണ്ണം അങ്ങനെ മേടിക്കണം എന്നുള്ളത്. ഇപ്പം ശരാശരി എല്ലാ കുട്ടികൾക്കും ചെറുപ്പത്തിലുണ്ടാവുന്ന ഒരു ആഗ്രഹം പോലെ എൻ്റെ ഉള്ളിലൊരു ആഗ്രഹം.
അതെ അതെ.
അപ്പോൾ ഇതിങ്ങനെ ഒരു അച്ഛൻ്റെ സ്കൂൾ ട്രിപ്പ് കൂടാന്ന് പറഞ്ഞപ്പോൾ ഞാനത് അച്ഛൻ്റെ കയ്യും കാലും പിടിച്ച് നിന്നു.
വണ്ടി ഭ്രാന്ത്.
അച്ഛൻ എങ്ങനെയല്ലേ കൂടും, ഇല്ലെങ്കിൽ അത് ഓടിയില്ലെങ്കിലും ഞാൻ എങ്ങനെയും ലോൺ അടച്ചോളാം, ഒന്ന് സമ്മതിക്കും ഒന്ന് സമ്മതിക്കും ഒന്ന് സമ്മതിക്കും, അങ്ങനെ അങ്ങനെ ലാസ്റ്റ് അച്ഛൻ സമ്മതിച്ചു. എൻ്റെ പല കാര്യങ്ങളും ജീവിതത്തിൽ നേടണമെങ്കിൽ അച്ഛൻ്റെ കയ്യും കാലും പിടിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും അച്ഛൻ തന്നിട്ടല്ല. പക്ഷെ നമ്മുടെ ഫാമിലിയിൽ അങ്ങനത്തെ ഒരു ശൈലിയാണ്.
ഉം.
കല്യാണം കഴിക്കണമെങ്കിൽ വീട് പണി തുടങ്ങിയിരിക്കണം.
അതെ.
അച്ഛൻ ഭയങ്കര, എൻ്റെ എല്ലാ അനിയന്മാരൊക്കെ അങ്ങനെ തന്നെയാണ് കല്യാണം കഴിച്ചത്. കാരണം അല്ലെങ്കിൽ ആ കുട്ടീനെ നോക്കാൻ നമ്മൾ പ്രാപ്തിയായിട്ടില്ല എന്നൊക്കെയാണ്.
ഉം.
23-24 വയസ്സൊക്കെ വീട് ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷെ ഞങ്ങളെല്ലാവരും ചിന്തിച്ചായിരിക്കും.
അതെ അതെ. ഉം.
അപ്പം അതൊരു നല്ല പോസിറ്റീവായിട്ടുള്ള
ഈ 2008 എന്ന് പറയുമ്പോ വയസ്സ് 23, 20 അത്രയായിട്ടുള്ളൂ.
2008 21 അത്ര തന്നെയായിട്ടുള്ളൂ. ആണെങ്കിൽ 18ഒക്കെ പറയാറേ, അത്ര തന്നെയുള്ളൂ ആ സമയമാണ്. 21-ാമത്തെ വയസ്സിലാണ് എൻ്റെ ആദ്യത്തെ, അല്ല 2000 ഈ ട്രാവലർ മേടിച്ചതിന് ശേഷമാണ് ഞാൻ വീട് പണിതത്. 21-ാമത്തെ 23 ഈ വീട് 23-ാമത്തെ വയസ്സിൽ പണി കഴിഞ്ഞ് സ്ട്രക്ചറായി, രണ്ട് നിലയും സ്ട്രക്ചറായി.
ഈ വീടാ?
അതേ സമയത്ത് പൂച്ചിനിപാടത്ത് ഒരു വീട് പണി ഞാൻ കഴിച്ചു. അത് വീട് പണി എന്ന് പറയുന്നത് ആ വീടെന്നുള്ളത് സങ്കല്പം എൻ്റെ പണി സംബന്ധമായിട്ടുള്ളൊരു കാര്യങ്ങൾക്ക് ആക്കാമെന്നും വേണമെങ്കിൽ അത് വീടായിട്ട് കൺവേർട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് അത് പണിതേക്കുന്നത്.
ഉം. ഈ സ്വർണ്ണപ്പണിയുടെ.
സ്വർണ്ണപ്പണിയിൽ അത് വീടാണത്.
ഉം.
വീട് സ്ട്രക്ചറിൽ പണിതിട്ട് അതിനുള്ളിൽ ഞാൻ സ്റ്റാഫുകൾക്കുള്ള ഒഫീഷ്യലാക്കിയിട്ടുള്ള കാര്യങ്ങളാക്കി മാറ്റി.
ഉം. ഉം.
അങ്ങനെ ഒരു സൂത്രപ്പണികളൊക്കെ 23-ാമത്തെ വയസ്സിലൊക്കെ വീട് വയ്ക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന വരുന്ന ചെറിയ വരുമാനത്തിൽ നിന്ന് ഈ ഉറുമ്പിനെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പോലെ അല്ലെ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പോലെ എടുപ്പിച്ച് എടുപ്പിച്ച് ഉണ്ടാക്കിയിട്ടുള്ള അതിൻ്റേതായിട്ടുള്ള ഒരു പ്രൈവറ്റ്.
അതെ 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 അതെ.
ഇത് ഈ പണി ഈ വീടിൻ്റെ ഞാൻ ഫിനിഷ് ചെയ്തത് 2015-ൽ ഞാൻ ഈ വീടിന് വീട്ടിൽ ഗൃഹപ്രവേശനം നടത്തി. 14 എൻ്റെ കല്യാണം കഴിഞ്ഞു.
അപ്പോഴേക്കും സ്വർണ്ണപ്പണി നിർത്തിയ
സ്വർണ്ണപ്പണിയുണ്ട് ഈ വീട്ടിലൊക്കെ ഉള്ള സമയത്തൊക്കെ സ്വർണ്ണപ്പണിയുണ്ട്.
ഉണ്ട്.
പിന്നെ കസ്റ്റംസ് ആയിട്ടുള്ള ഒരു മറ്റേ ഇവരൊക്കെയുള്ള വിഷയങ്ങളാണ്.
ഉം.
ഓരോ രാഷ്ട്രീയ തീരുമാനങ്ങളും ഓരോ രാഷ്ട്രീയ നീക്കങ്ങളും ഓരോ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തതിലൊക്കെ ഞാൻ മനസ്സിലാക്കണ അതാ. അതായത് എല്ലാതും നല്ലതിനെ ചെയ്യണേ, പക്ഷേ ആ നല്ലത് ഏത് പൊട്ട ഏതെന്ന് തരംതിരിക്കാൻ നമ്മുടെ ഗവൺമെന്റ് ഇപ്പോഴും സാധിച്ചിട്ടില്ല.
അതെ അതെ.
അതിൽ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത് ജെന്യൂനായിട്ട് ചെയ്യുന്ന കുറേ ബിസിനസ്സുകാരാണ്.
ഉം.
എന്തെങ്കിലുമൊക്കെ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ചെറിയ ചെറിയ നമ്മൾ ഈ ചെറിയ ചെറിയ ഉടായ്പ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ആൾക്കാർ എന്നും പിടിച്ചു നിൽക്കാൻ പറ്റും.
അതെ അതെ
അപ്പോൾ അല്ലാത്ത ആളുകൾക്കൊന്നും എളുപ്പമല്ല. കാരണം ജെന്യൂനായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്കൊന്നും ഇവിടെ പിടിച്ചേക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, എളുപ്പമുള്ള കാര്യമല്ല.
അതെ അതെ.
അത് ഭയങ്കര വിഷയങ്ങളുണ്ട്.
ഇപ്പൊ കുറേ കുട്ടി പിള്ളേരുകൾ വണ്ടി ഓടിക്കാൻ പോലും അറിയാത്ത പിള്ളേരുകൾ ബസ് എടുക്കണ കാണാണ്ട്. കുറച്ചാള് ടൂറിസ്റ്റ് ബസ് വണ്ടി ഓടിക്കാൻ പോലും അവർക്ക് അറിയില്ല. പക്ഷെ അവർ മൂന്നാല് പേര് കൂടെ ഗ്യാങ്ങായിട്ട് കുറച്ച് പൈസ സ്വരൂപിച്ച് ഗൾഫിൽ നിന്നോ പലരും പൈസ സ്വരൂപിച്ചിട്ട് ബസ് എടുക്കുന്നു. ഒരു 5-6 മാസം കഴിയുമ്പോൾ ബസ് ഒരു മൂലയ്ക്ക് കിടക്കുന്നുണ്ടാവും, ഇവർ തല്ലിപ്പിരിഞ്ഞ് പോയിട്ടുണ്ടാവും.
അതാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു വലിയ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സ് ഭീമമായിട്ടുള്ള ടാക്സാണ്.
അതെ,
അതേമാതിരി ഇത് ഇവര് ഈ ചെറിയ പിള്ളേരെന്ന് പറയുമ്പോൾ അവരിൽ അത്രയും സാമ്പത്തികം ഉണ്ടാവില്ല. 1 ലക്ഷം 2 ലക്ഷമൊക്കെയാണ് ആകെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ബാക്കിയുള്ളതൊക്കെ ലോണായിരിക്കും.
ലോണായിരിക്കും,
ഈ ലോൺ എടുക്കുന്നതും സെക്കൻഡ് ഹാൻഡ് വണ്ടികളൊക്കെ ആകുമ്പോൾ ലോണിന് വലിയൊരു വലിയൊരു ഇൻട്രസ്റ്റ് റേറ്റ് വരും.
ഇൻട്രസ്റ്റ് വരും. ഉം.
അവരെ സംബന്ധിച്ചിടത്തോളം വണ്ടി ഇന്ന് മാർക്കറ്റിൽ പുതിയ വണ്ടി കിട്ടുന്ന ലോൺ എമൗണ്ടിൽ തന്നെ ഓടിച്ചെത്താൻ പറ്റുന്ന സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഇത്രയും ലോണിൽ ഇൻട്രസ്റ്റ് റേറ്റിൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം കിട്ടില്ല, നടക്കില്ല.
അതെ അതെ
അപ്പോൾ അവർ ആ ആഗ്രഹം അല്ലെങ്കിൽ മറ്റുള്ള ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഞാനും ബസ് മേടിച്ചു, എൻ്റെ ആഗ്രഹം നടത്തി.
അതെ.